ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്, ജോലി കഴിഞ്ഞ് ഞാൻ ദേ ഇപ്പൊ എത്തിയിട്ടാ. അപ്പൊ ഇവിടെ ദില വന്നിട്ടുണ്ടല്ലോ, സുന്ദരിക്കോതാ. അപ്പൊ അവൾക്ക് ഞാൻ, അവള് കുളിച്ചിട്ടൊന്നും ഇല്ല, എന്നാലും ഞാൻ ദേ അവളെ കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് അവളുടെ തോത്. കണ്ടോ നിങ്ങള്? കുളിച്ചിട്ടൊന്നും ഇല്ല ഞാൻ വരുമ്പോഴേക്കും. അപ്പൊ അവൾക്ക് ഞാൻ നറുനീണ്ടി സർബത്ത് ഉണ്ടാക്കി, പാൽ സർബത്ത്, നറുനീണ്ടി ഒഴിച്ചിട്ടുള്ള പാൽ സർബത്ത് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഇതിലേക്ക് നറുനീണ്ടി വെച്ചിട്ടുണ്ട്, പാലൊഴിച്ചിട്ടുണ്ട്, ഒരു തരി പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. മിക്സിയിലങ്ങോട്ട് അടിച്ചിട്ട് അത് കുടിക്കുക. ഞാൻ എന്നും പാറമേക്കാവ് എത്തുമ്പോൾ അവിടെ പാൽ സർബത്ത് കാണും. ചൂടല്ലേ, അപ്പം ഞാൻ ആ ചൂട് കാലത്ത് അത് കുടിക്കാൻ നല്ലത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ 20 രൂപ കൊടുത്ത് മേടിക്കുക. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, എങ്ങനെ മോനെ ഉണ്ടാക്കുക? അപ്പോൾ ആ കുട്ടി എനിക്ക് നറുനീണ്ടിയുടെ ഒരു കുപ്പി തന്നതാണ്. കുറച്ച് നാളായി ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞാനത് ഇടയ്ക്ക് എടുത്തിട്ട് ഉണ്ടാക്കാം, കുറേശ്ശെ എടുത്ത് ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഭയങ്കര ചൂട്, മഴ നിൽക്കുമ്പോഴേക്കും എന്താ ചൂടില്ലേ. അപ്പം ഞാനിത് മിക്സിയിൽ അടിക്കട്ടെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മളുണ്ടല്ലോ, അല്ലേ, നമ്മുടെ ഫ്രിഡ്ജ് കണ്ട പുതിയതാക്കിട്ടാ. ദേ നമ്മുടെ പുതിയ ഫ്രിഡ്ജ് കണ്ട. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പുതിയ വാഷിംഗ് മെഷീൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ദേ ഡബിൾ ഡോർ. ഫ്രിഡ്ജിൻ്റെ ആവശ്യം നമുക്ക് ഉണ്ടായിരുന്നില്ല, ചെറുതുണ്ടെങ്കിൽ അത് മതിയായിരുന്നു. പിന്നെ എടുക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് ആ പണി കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്.
സ്റ്റാർട്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ കണ്ട, പുതിയത് എടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് കുറേ കാലത്തേക്കായി. ബ്ലാക്ക് കളർ എനിക്ക് ഇഷ്ടമുള്ളൊരു കളറായിരുന്നു. അപ്പോൾ നമ്മൾ വേൾപൂളിൻ്റെ വാഷിംഗ് മെഷീനും LGയുടെ ഫ്രിഡ്ജും എടുത്തത് കേട്ടോ. അപ്പോൾ ആ പണി കഴിഞ്ഞില്ലേ, എന്നാൽ ആകെ ലീക്കായി, അതാണ് ഉണ്ടായത്. നമുക്ക് നമ്മുടെ നാഴിക എന്താ ഇവിടെ എടുത്ത് വെച്ചാ മക്കളെ? ഇതിലേക്ക് ചെറിയ ഗ്ലാസ്സിൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലേക്ക് ചെറിയ ഗ്ലാസ്സിൽ നമ്മൾ കാച്ചി വെച്ച പാലാണ് കേട്ടോ. അത് കാരണം വെന്തിട്ടുള്ള പാലാണ്. ഇത് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടയായിട്ട് അടിക്കാം കേട്ടോ. പക്ഷേ ഞാൻ തൊണ്ടയ്ക്ക് വയ്യാണ്ട, അത് കാരണം ഞാൻ നന്നായി അടിച്ചിട്ടില്ല. കുറച്ചടിച്ചിട്ടുള്ള. കട്ടപ്പാലെടുത്തില്ല, കട്ടപ്പാലുണ്ടാകും ഫ്രീസറിൽ, അതെടുത്തില്ല. അപ്പം ഞങ്ങളിത് കുടിക്കട്ടെ കേട്ടോ. ഞാൻ ടേസ്റ്റ് പറയാം നിങ്ങളോട്. സൂപ്പറാണ് കേട്ടോ, നല്ല രസമുണ്ട് സംഭവം. നമുക്ക് തണുപ്പിന് നല്ലതാണ്. അപ്പോൾ ഇന്ന് ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള എൻ്റെ ദാഹശമനി പാൽ സർബത്ത്. Okay, bye.